ഇന്ന് നമ്മൾ റാഗി വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ധാന്യമാണ് റാഗി. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരേ ക്വാണ്ടിറ്റിയിൽ റാഗിയും പച്ചരിയും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. രണ്ടും ആദ്യം വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. കുറഞ്ഞതൊരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. അതിനുശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കി അഴുക്കൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ചേർക്കാനായിട്ട് നമ്മൾ ഏകദേശം മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതും ചോറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും റാഗിയും മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു സ്റ്റെപ്പ് ഇട്ടതിന് ശേഷം അതിലോട്ട് കുറച്ച് തേങ്ങയും കുറച്ച് ചോറും ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ മുഴുവൻ റാഗി എടുത്തിട്ടുള്ളതിന് പകരം റാഗി പൊടി യൂസ് ചെയ്തിട്ട് നമ്മൾ അപ്പത്തിൻ്റെ മാവൊക്കെ തയ്യാറാക്കി എടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. കുറച്ച് തേങ്ങയും കുറച്ച് ചോറും ഇട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് അടുത്ത സ്റ്റെപ്പ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. റാഗി മുഴുവൻ ചേർക്കുന്നത് കൊണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇത് ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഓവർനൈറ്റ് വെക്കാം. അതിനുശേഷം നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് പാകത്തിനുപ്പും ഒരല്പം സോഡാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. നമ്മളിത് ഇതുപോലത്തെ ചെറിയ ചട്ടിയിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. ഒന്ന് എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ മാവൊഴിച്ച് ഒന്ന് കറക്കിയെടുക്കാം. മൂടി ഉപയോഗിച്ച് അടച്ചു വെച്ച് അപ്പം വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. റാഗിയുടെ കുത്തലൊന്നും നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ട് എടുക്കില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റാഗി ഇഡലി, റാഗി ദോശ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ അപ്പം നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ റാഗി നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് ഐറ്റമാണ്. റാഗി അപ്പം, ദോശ, ഇഡലി, ഇടിയപ്പം ഇങ്ങനെയുള്ള എല്ലാ ഫുഡും നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ആക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നല്ല കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് റാഗി അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.